ليتك معنا تهدينا سبيلا ينفعنا، ليتك معنا ما كنا ضللنا أو ضعنا، ليتك معنا بزماننا يا رسول الله. ليتك معنا تهدينا سبيلا ينفعنا، ليتك معنا ما كنا ضللنا أو ضعنا، ليتك معنا بزماننا يا رسول الله.
കേരളത്തിലെ മുസ്ലിമീങ്ങൾക്ക് പാണക്കാട് സാദാത്ത് എന്ന ഒരു ആശ്രയം സംവിധാനിക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചു, അങ്ങനെ ചെയ്തു. അതിനവർ വിദേശത്തു നിന്ന് വന്നു. യമനിലെ ഹദറമൗത്തിലെ തെരീമിൽ നിന്ന് അവരിവിടെ എത്തി. അവരെ പ്രപിതാക്കന്മാർ വളപട്ടണം കക്കുളങ്ങര പള്ളിയിൽ അഞ്ച് തലമുറ മുമ്പുള്ള അവരുടെ പിതാമഹൻ അന്ത്യവിശ്രമം കൊള്ളുന്നു. പിന്നെ തലശ്ശേരിയിൽ വന്നു. തലശ്ശേരി രാജകുടുംബത്തിന് വിവാഹം ചെയ്തു കൊടുക്കുന്ന രാജകുമാരിയെ രാജകീയ സാഹചര്യങ്ങളും പശ്ചാത്തലങ്ങളും ജീവിത സാഹചര്യങ്ങളൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് അദ്ദേഹം അവിടുന്ന് കോഴിക്കോട്ടേക്ക് മാറി എളാൻ്റെ പള്ളി അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. പിന്നെ മലപ്പുറത്തേക്ക് വന്നു. ഈ വളപട്ടണത്ത് വന്ന പിതാമഹൻ മുതൽ തങ്ങൾ വരെയും തങ്ങൾക്ക് ശേഷമുള്ളവരുമൊക്കെ ഉമ്മത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ആധ്യാത്മികതയും ആത്മീയതയും രാഷ്ട്രീയവും ഒന്നിച്ച് ഒരുപോലെ കൊണ്ടുപോവുകയും ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത അനിഷേധ്യനായ ഒരു നേതാവായി പാണക്കാട് പൂക്കോയ തങ്ങൾ വളരുകയായിരുന്നു. ഈ സമൂഹത്തിനും സമുദായത്തിനും ഒരു തലമുറയെ കൈമാറ്റം ചെയ്തുകൊണ്ട് മുന്നോട്ടു പോകാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയത് എന്ന് മുഴുവൻ ആളുകളെയും എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും.
സ്വന്തം വീട്ടിൽ അവനവന്റെ കുടുംബത്തിലെ മക്കളോട് സംസാരിക്കാൻ പോലും സമയമില്ലാതെ ഒരു അതിഥിയെ പോലെ ആതിഥേയനിരിക്കുന്ന ഒരു തറവാടിന്റെ പേരാണ് പാണക്കാട്ടെ തറവാട്.
نتحاور نختلف ولكن لا نتحامل، إنسانيتنا تدعونا أن نتواصل. إن لم يكن الأمر وفاقا فلتتقبل، سامح واصفح أنت الرابح وغدا تؤجر. سامح أنت الرابح.
Darul Huda ക്യാമ്പസും അനുബന്ധ സ്ഥാപനങ്ങളും കഴിഞ്ഞുപോയ ഇരുപത് ദിവസമെന്ന് എത്ര നല്ല സുന്ദരമായ ഒരു മുഹൂർത്തമാണ് നിങ്ങൾ തീർത്തതെന്നതിന് തെളിവാണ്. നോക്കൂ, സാരമില്ല, സുഖായിക്കോളും, നമുക്ക് ദുആ ചെയ്യാം എന്ന വാക്കിന് ഔഷധ മൂല്യമുള്ളവരാക്കി മാറ്റിയവരാണ് പാണക്കാട് തങ്ങന്മാർ. സാരമില്ല എന്ന് പറയുന്നതും ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണെന്ന് അവർ നമ്മളെ പഠിപ്പിച്ചു. മുസ്ലിം സമുദായത്തെ മാത്രമല്ല, എല്ലാ വിഭാഗം മനുഷ്യരുടെ മുമ്പിലും തുറന്നു വെച്ചു.
الثقلين والفريقين من عرب ومن عجم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.